നവീൻ ബാബുവിന്റെ മരണത്തിൽ പൊലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നാണ് കുടുംബം പറയുന്നത്. കൊലപാതകമാണോ എന്ന് സംശയിക്കുന്നതായി ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തിയതിൽ വീഴ്ച പറ്റി. ബന്ധുക്കൾ എത്തുന്നതിന് മുൻപ് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. Praveen Purushothaman, good morning. Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയോടും ഒപ്പം സഹോദരൻ പ്രവീൺ ബാബുവിനോടുമൊക്കെ മിക്കവാറും സംസാരിക്കാറുള്ള ആളാണ് പ്രവീൺ എന്നറിയാം. അവരുടെ സംശയങ്ങൾ ആദ്യ ദിനം മുതൽ തന്നെ അവർ ആദ്യമെത്തിയ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരോടക്കം പങ്കുവച്ചതാണ്. പക്ഷേ തങ്ങളുടെ സംശയങ്ങൾ അന്വേഷിക്കുന്നതിലേക്ക് പോലും SIT കടക്കുന്നില്ല എന്ന ബോധ്യമാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തങ്ങൾക്കനുകൂലമായ ഒരു നീക്കമല്ല നടക്കുന്നത് എന്ന ഒരു തിരിച്ചറിവാണ് ഹൈക്കോടതിയിലേക്ക് ഒരു ഹർജിയുമായി അവരെ പോകാൻ പ്രേരിപ്പിച്ചത് എന്ന് വേണ്ടേ കരുതാൻ? അവരോട് സംസാരിക്കുമ്പോൾ വരുന്ന ഒരു വ്യക്തത എന്താണ് ഈ വിഷയത്തിൽ പ്രവീൺ?
Good morning Sujaya. കണ്ണൂരിൽ നിന്നും നവീൻ ബാബുവിന്റെ മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ കണ്ണൂരിലേക്ക് നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബുവും മറ്റ് ബന്ധുക്കളും പുറപ്പെട്ടിരുന്നു. ഈ യാത്രാ മധ്യേ തന്നെ കണ്ണൂർ കളക്ടറുമായും ഒപ്പം തന്നെ മറ്റ് അധികൃതരുമായും നവീൻ ബാബു സംസാരിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് നവീൻ ബാബു പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, പോസ്റ്റ്മോർട്ടം നടപടിക്രമം പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു കാരണവശാലും നടത്തരുത് എന്നായിരുന്നു. ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ചപ്പോൾ തന്നെ കണ്ണൂർ ജില്ലാ കളക്ടർ പറഞ്ഞത് മൃതദേഹം ഇതിനോടകം തന്നെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിക്കഴിഞ്ഞു, അവിടെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടി നടക്കുക എന്നായിരുന്നു. പക്ഷേ നവീൻ ബാബുവിൻ്റെ സഹോദരൻ പ്രവീൺ ബാബുവും മറ്റ് ബന്ധുക്കളും ആ സമയം തന്നെ കളക്ടറെ അറിയിച്ചത് ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു കാരണവശാലും പോസ്റ്റ്മോർട്ടം നടപടിക്രമം നടത്തരുത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണെങ്കിൽ അത് അഭികാമ്യം ആണ് എന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. പക്ഷേ ആ സമയത്ത് കണ്ണൂർ കളക്ടർ പ്രവീൺ ബാബുവിന് മറുപടി നൽകിയത് ഈ ഒരു അട്ടിമറിയും ഇക്കാര്യത്തിൽ നടക്കില്ല, ഉയർന്ന റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്, അങ്ങനെ ഒരു സംശയമേ നിങ്ങൾക്ക് വേണ്ട എന്നാണ് കണ്ണൂർ കളക്ടർ അറിയിച്ചത്. അതായത് ഈ മരണവിവരം അറിഞ്ഞ് കണ്ണൂരിലേക്ക് യാത്ര പുറപ്പെടുന്ന ആ ഘട്ടത്തിൽ തന്നെ കുടുംബാംഗങ്ങൾക്ക് ഇക്കാര്യത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയിൽ സംശയങ്ങളുണ്ടായിരുന്നു. ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഇൻക്വസ്റ്റ് നടപടിക്രമം പൂർത്തിയാക്കി, ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളും പൂർത്തിയാക്കി. കണ്ണൂർ കളക്ടർ അന്ന് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞെങ്കിൽ പോലും അത് വിശ്വാസത്തിലെടുക്കാൻ ബന്ധുക്കൾക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് അവർ കണ്ണൂർ ജില്ലയ്ക്ക് പുറത്ത് പോസ്റ്റ്മോർട്ടം നടത്തണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചത്. പിന്നീട് നവീൻ ബാബുവിൻ്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുന്നു. ആ സമയത്ത് കണ്ണൂർ കളക്ടറും പത്തനംതിട്ടയിലേക്ക് എത്തിയിരുന്നു. പത്തനംതിട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലാണ് നവീൻ ബാബുവിൻ്റെ മൃതദേഹം സൂക്ഷിച്ചിരുന്നത്. അതിനുശേഷമാണ് സംസ്കാര ചടങ്ങിനായി വീട്ടിലേക്ക് വിലാപയാത്രയായി കൊണ്ടുപോയത്. ആ സമയം പത്തനംതിട്ട നഗരത്തിലുണ്ടായിരുന്ന കണ്ണൂർ ജില്ലാ കളക്ടർ പക്ഷേ സംസ്കാര ചടങ്ങിനായി 12 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള മലയാലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നില്ല. അത് സ്വാഭാവികമായും ചില സംശയങ്ങൾ ഉയർത്തിയിരുന്നു. പിന്നീടാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ കണ്ണൂർ കളക്ടറെ അറിയിച്ചത് സംസ്കാര ചടങ്ങിനായി വീട്ടിലേക്ക് എത്തേണ്ടതില്ല എന്ന്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് ആത്മഹത്യയ്ക്ക് ശേഷം കൃത്യമായും കുടുംബാംഗങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടായിരുന്നു. അത് ആദ്യഘട്ടത്തിൽ PP ദിവ്യയെ മാത്രമല്ല, ആദ്യ ദിവസം മുതൽ തന്നെ കണ്ണൂർ കളക്ടറിലേക്കും ഈ ബന്ധുക്കളുടെ സംശയം നീണ്ടിരുന്നു എന്നുള്ളതാണ്. പിന്നീട് നാം അറിഞ്ഞ കാര്യങ്ങളൊക്കെ വരുന്നു, പോലീസ് അന്വേഷണം നടക്കുന്നു, കണ്ണൂർ കളക്ടറുടെ ഒരു പുതിയ മൊഴിയൊക്കെ അവിടെ വരുന്നു. അപ്പോൾ ആദ്യഘട്ടം മുതൽ തന്നെ PP ദിവ്യയോടൊപ്പം തന്നെ കണ്ണൂർ കളക്ടറെയും നവീൻ ബാബുവിൻ്റെ സഹോദരൻ പ്രവീൺ ബാബുവും ഒപ്പം തന്നെ മഞ്ജുഷയും സംസാരിച്ചിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഈ ആത്മഹത്യ നടക്കുന്നതിന് മുമ്പ് നവീൻ ബാബു മഞ്ജുഷയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അവിടെ അന്ന് നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ എന്താണ് സംഭവിച്ചതെന്ന് നവീൻ ബാബു കൃത്യമായി ഭാര്യ മഞ്ജുഷയെ അന്ന് രാത്രി തന്നെ അറിയിച്ചിരുന്നു. ഇവർ തമ്മിലുള്ള സംസാരത്തിനിടയിൽ ഭാര്യ മഞ്ജുഷ നവീൻ ബാബുവിനോട് ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ആരോപണം വന്നെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, വീട്ടിലേക്ക് തിരിച്ചു വരൂ. അങ്ങനെ ആശ്വാസവാക്കുകളാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ പറഞ്ഞത്. നവീൻ ബാബു അത് കേൾക്കുകയും ചെയ്തു. പിന്നീടാണ് പിറ്റേ ദിവസം റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും ആ സമയത്ത് ഇങ്ങനെയൊരു സംഭവം നടന്നതായി കുടുംബാംഗങ്ങൾ അറിയുകയും ചെയ്യുന്നത്. അതായത് മഞ്ജുഷയ്ക്ക് പൂർണ്ണമായും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. PP ദിവ്യ അങ്ങനെ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചെങ്കിൽ പോലും അത് ഭർത്താവിന് മനോവിഷമം ഉണ്ടാക്കിയെങ്കിലും അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന്. ഒരു ഘട്ടത്തിൽ പോലും അവിടെ അങ്ങനെ ഒരു ആത്മഹത്യ നടക്കും എന്ന് ഭാര്യ മഞ്ജുഷ വിശ്വസിക്കുന്നില്ല. പിന്നീട് നമുക്കറിയാം, ആ കേസിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വളരെ വിരളമായി മാത്രമേ വന്നിട്ടുള്ളൂ. രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ ക്യാമറകൾക്ക് മുന്നിൽ അവർ വന്നിട്ടുള്ളൂ. എപ്പോഴും അവർ പാർട്ടി നടപടികളിൽ അവർ വിമർശിക്കുന്നില്ല, പക്ഷേ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അവർ ആദ്യ ദിവസം മുതൽ തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു അനന്തരഫലം.
തീർച്ചയായും ഞാൻ പ്രവീണിലേക്ക് തിരിച്ചെത്താം.